നമസ്കാരം. 56 ഇഞ്ച് മോഡിക്ക് അന്ത്യശാസനം. നിങ്ങളെ ഈ മതം വെച്ചുള്ള കളി നിർത്തിയേ മതിയാകൂ. രാഷ്ട്രീയക്കാര് അവരുടെ ഭൂമികകളിൽ മാത്രം വിലസട്ടെ. രാഷ്ട്രീയക്കാർ മതം പറയുന്നത് നിർത്തിയേ മതിയാകൂ. അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ രാഷ്ട്രീയം പറയുന്നത് നിർത്താം. പറയുന്നത് ബദരി ശങ്കരാചാര്യര്, സ്വാമി അവിമുക്തേശ്വരാനന്ദ സരസ്വതി. ഹിന്ദു ഹിന്ദു എന്ന് പറഞ്ഞ് നടക്കുന്നതുകൊണ്ട് ഹിന്ദു ആവില്ല. നിങ്ങൾ ഹിന്ദു മതത്തെ കയ്യിൽ വെച്ച് നടക്കുന്നത്, ഹിന്ദു മതത്തെ കൂട്ടുപിടിക്കുന്നത് വിദ്വേഷം പരത്താൻ വേണ്ടിയിട്ടാണ്. ഹിന്ദുമത വിശ്വാസങ്ങളെ, അത് സംബന്ധിയായിട്ടുള്ള ആചാരങ്ങളെ, അനുഷ്ഠാനങ്ങളെ, അതിൻ്റെ ആധാര ഗ്രന്ഥങ്ങളെ നിങ്ങൾ ദുരുപയോഗപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. എന്തിനു വേണ്ടിയിട്ട്? നിങ്ങളുടെ സ്വാർത്ഥ താല്പര്യ സംരക്ഷണത്തിന് വേണ്ടിയിട്ട്, വോട്ട് കിട്ടാൻ, അധികാരം കിട്ടാൻ, അതുവഴി സാമ്പത്തികം അത് സ്വരുക്കൂട്ടാൻ വേണ്ടിയിട്ട്. അതിന് സമ്മതിക്കില്ല. ഉത്തരാഖണ്ഡ് ജ്യോതിർമഠത്തിലെ ശങ്കരാചാര്യര് സ്വാമി അവിമുക്തേശ്വരാനന്ദ സരസ്വതിയുടെ പ്രസ്താവനയാണത്. രാഷ്ട്രീയക്കാർ മതകാര്യങ്ങളിൽ ഇടപെടുകയോ മതം പറയുകയോ ചെയ്യേണ്ട കാര്യമില്ല. കാരണം എന്താണ്? അവർക്കതറിയില്ല. അവർ വൈകല്യാത്മകമായ രീതിയിലാണ് മതത്തിൻ്റെ സംഹിതകളെ ജനങ്ങളിലേക്ക് തള്ളിവിടുന്നത്. അത് വലിയ അപകടമാണ്. ആയതുകൊണ്ട് തന്നെ രാഷ്ട്രീയക്കാർ മതത്തിൽ ഇടപെടുന്നത് ഉടനെ അവസാനിപ്പിക്കണം. അതല്ലെങ്കിൽ സന്യാസിമാരുടെ ഹുങ്കാരം അത് നിങ്ങൾക്ക് കേൾക്കാം. ഇതുവരെ നിങ്ങൾ കേട്ടതിൽ സന്യാസിമാരുടെ ഓംകാരം മാത്രമേ കേട്ടിട്ടുള്ളൂ. ഇനി നിങ്ങൾ കേൾക്കാൻ പോകുന്നത് ഹുങ്കാരമായിരിക്കും. ഞങ്ങൾ മതാചാര്യന്മാരാണ്, മതം ആചരിക്കുന്നവരാണ്. ആചരതീത് ആചാര്യ ആചാരതി ആചരതീതി ആചാര്യ, ആചരിച്ചുകൊണ്ട് ആചാര്യന്മാരായവരാണ്. രാഷ്ട്രീയമായിട്ടുള്ള പ്രസ്ഥാനങ്ങൾ നടത്തേണ്ടവരല്ല, അത് ശരിയാണ്. പക്ഷേ അധർമ്മത്തിൻ്റെ മർമ്മം ഭേദിപ്പിക്കേണ്ടത്, അധർമ്മത്തിൻ്റെ മർമ്മം ഭേദിക്കേണ്ടത് ധർമ്മികളായിട്ടുള്ള ഞങ്ങളുടെ നിയോഗമാണ്, ഞങ്ങളുടെ ബാധ്യതയാണ്. രാഷ്ട്രീയക്കാർ ജനങ്ങളെ മറന്ന്, സമൂഹത്തെ മറന്നുകൊണ്ട് അവരുടെ സ്വാർത്ഥ താല്പര്യ സംരക്ഷണത്തിന് വേണ്ടി മതത്തെ പോലും കൂട്ടുപിടിക്കുന്ന സമയത്ത് അത് അരുതേ എന്ന് പറയേണ്ടതും പിന്നീട് തുറന്നു കഴിഞ്ഞാൽ അതിനെ ലംഘിച്ചുകൊണ്ട് അതിന് തടസ്സം നിൽക്കേണ്ടതും അധർമ്മത്തിൻ്റെ മർമ്മം അതുവഴി ഭേദിക്കേണ്ടതും ഞങ്ങളുടെ ബാധ്യതയാണ്. ആയതുകൊണ്ട് തന്നെ നിങ്ങൾ ഇപ്പോഴത്തെ രീതി തുടർന്നാൽ ഞങ്ങളും രാഷ്ട്രീയത്തിൽ ഇടപെടും.
അനവധി കാലമായിട്ട് സമൂഹത്തിലുണ്ടായിരുന്ന സംശയമാണ്, എന്തിനാണ് സന്യാസിമാർ രാഷ്ട്രീയത്തിൽ ഇടപെടുന്നത്? അതിൻ്റെ ഉത്തരമാണ് ഇപ്പോൾ അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. ഇതിൻ്റെ വിശദാംശങ്ങൾ പരിപൂർണമായിട്ട് എൻ്റെ പുതിയ ചാനൽ ബ്രഹ്മ ബൂമർ, എൻ്റെ പുതിയ ചാനലാണ് ബ്രഹ്മ ബൂമർ, അതിനകത്ത് വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ആ വീഡിയോൻ്റെ ലിങ്ക് ഈ വീഡിയോൻ്റെ സബ്സ്ക്രിപ്ഷനിൽ, മറ്റേ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടിട്ടുണ്ട്. നിങ്ങളുടെ കമൻറ്റിൻ്റെ താഴെയും അതിടും. ഫോൺ നമ്പറും അതിൽ വെക്കുന്നുണ്ട്. സംശയമുള്ളവർക്ക് ഫോണും വിളിച്ചാൽ ഈ വാട്സപ്പിൽ സന്ദേശം അയച്ച് ചോദിക്കാവുന്ന കാര്യമേ ഉള്ളൂ. എൻ്റെ പുതിയ ചാനൽ ബ്രഹ്മ ബൂമർ സന്ദർശിക്കുമല്ലോ. നമസ്കാരം.